ഇത് പ്രഭാത കാഹളം, യേശുവിനോട് കൂടി ഒരു നിമിഷം. മുപ്പത്തി ഒന്നാം സങ്കീർത്തനം ഇരുപതാം വാക്യം. നീ അവരെ മനുഷ്യരുടെ കൂട്ടുകെട്ടിൽ നിന്ന് വിടുവിച്ച് നിന്റെ സാന്നിധ്യത്തിന്റെ മറവിൽ മറയ്ക്കും. നീ അവരെ നാവുകളുടെ വക്കാണത്തിൽ നിന്ന് രക്ഷിച്ച് ഒരു കൂടാരത്തിനകത്ത് ഒളിപ്പിക്കും. പ്രിയമുള്ളവരെ, ലോകത്തിൽ മനുഷ്യരുടെ സ്വഭാവം വിഭിന്നമാണ്. നമ്മളോട് സ്നേഹമായിട്ട് പെരുമാറുന്നു എന്ന് കാണുന്നവർ തന്നെ പലപ്പോഴും നമുക്ക് എതിരായിട്ട് മാറാറുണ്ട്. സാഹചര്യങ്ങൾ കൊണ്ട് നമ്മെ തള്ളിപ്പറയുന്നവരുണ്ട്. നമ്മളോട് ധാർഷ് ധാർഷ്ട്യം സംസാരിക്കുന്ന അധരങ്ങളുള്ളവരുണ്ട്. നമ്മളോട് എതിർത്ത് സംസാരിക്കുന്നവർ, വിരോധമായി ഡമ്പത്തോടെ നിന്ദയോടെ സംസാരിക്കുന്നവരുണ്ട്. പതിനെട്ട് പത്തൊമ്പത് വാക്യങ്ങളിൽ അത് നമ്മളെ ഓർപ്പിക്കുന്നു. എന്നാൽ ഇവിടെയൊക്കെ നാം നിരാശപ്പെടുമ്പോൾ, ആരും നമ്മെ സഹായിപ്പാനില്ലാതെ നാം ഭാരപ്പെടുമ്പോൾ, നമുക്ക് ഏറ്റവും ഉത്തമ സഖിയായിട്ട് സർവശക്തനായ ദൈവം ഉണ്ട് എന്നുള്ളത് നാം മറന്നു പോകരുത്. അതാണ് നമുക്ക് തരുന്ന ഈ അഷ്വറൻസ്. നീ അവരെ മനുഷ്യരുടെ കൂട്ടുകെട്ടിൽ നിന്ന് വിടുവിച്ച് നിന്റെ സാന്നിധ്യത്തിന്റെ മറവിൽ മറയ്ക്കും. അപ്പോൾ നാം എന്തിനാണ് ഭയപ്പെടുന്നത്? നീ അവരെ നാവുകളുടെ വക്കാണത്തിൽ നിന്ന് രക്ഷിച്ച് ഒരു കൂടാരത്തിനകത്ത് ഒളിപ്പിക്കും. പലപ്പോഴും നാം നേരിടുന്ന ചില പ്രശ്നങ്ങളാണ് പരദൂഷണം കേൾക്കുക, അല്ലെങ്കിൽ നമ്മെക്കുറിച്ച് മറ്റുള്ളവർ ദോഷം ദൂഷണം ഒക്കെയും പറയുക. നാം അറിയാത്ത കാര്യങ്ങൾ നാം ചെയ്തു എന്ന് പറയുന്ന നിമിഷങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. ഇതൊക്കെയും നമ്മെ വേദനയിലും ഭാരത്തിലും സങ്കടത്തിലും ഒക്കെ എത്തിക്കുമ്പോൾ ഈ വാക്യം മറന്നു പോകരുത്. ദൈവം ഇന്ന് നിങ്ങളോട് സംസാരിക്കുകയാണ്. നിങ്ങൾ കടന്നു പോകുന്ന ചില ദുർഘട നിമിഷങ്ങൾ, വേദനിക്കുന്ന ചില പ്രയാസമേറിയ ഘട്ടങ്ങൾ, ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു മറവിടമായി കൂടെ ഇരുന്നൊരു കൂടാരത്തിന്റെ അകത്ത് ഒളിപ്പിച്ച് നിങ്ങളെ കാക്കും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, അവിടുന്ന് മറയ്ക്കുന്ന കാക്കുന്ന ദൈവമാകയാൽ സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് പ്രാർത്ഥന കേട്ടതിന് സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമീൻ. God bless you. വീണ്ടും നമുക്ക് കൂടി വരാം. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ.